ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി Kalliyani Cotton സാരിയാണ് കേട്ടോ. അത് ദീപാവലി സ്പെഷ്യൽ ഓഫർ കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയാണ്. സാരിയുടെ റേറ്റ് വരുന്ന അറുന്നൂറ്റി അൻപതാണ്. നമ്മൾ ദീപാവലി സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടാണ് ഇന്ന് ഈ സാരി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. ഏഴ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബോർഡറാണ് കല്യാണി സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സും എല്ലാം കിട്ടുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ നല്ല അടിപൊളിയായിട്ട് നല്ല വർക്കോട് കൂടിയിട്ടാണ് പല്ലു ഒക്കെ വരിക. വർക്കല്ല, ഒരു ഒരു ലൈൻസ് പോലത്തെ ഒരു ഡിസൈൻസിലാണ് വരിക. അതുപോലെ തന്നെ നിറയെ തുമ്പെല്ലാം കെട്ടിവെച്ച് തന്നെ വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെയാണ് വരിക കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ഒരു കോൺട്രാസ്റ്റ്, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് എടുത്തിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അതാണ് ഇച്ചിരി കൂടി മാച്ചാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നോക്കിക്കേ, ഒരു തുരിശ് പച്ച കളർ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളിലാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഈ ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ബോർഡർ ഞാൻ അടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ പല കളറിലാണ് ഈ ഒരു ബോർഡർ വരിക. പിന്നെ ഈ ബോഡി പോർഷനിൽ ഈ ഒരു ഡിസൈൻസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഏഴ് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പല്ലുമായിട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. ഓരോന്നും ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓരോന്നിനും ഓരോന്നിൻ്റെതായ പ്രത്യേകതയുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് സാരിയുടെ റേറ്റ് വരുന്നത്. അറുന്നൂറ്റി അൻപതായിരുന്നു, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെയാണ് വരുന്നത്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ സ്ലീവിൽ ഈ ഒരു ബോർഡറും ഒക്കെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ചെറുപയർ പച്ച കളറാണ് വരിക. ഏതാണോ ബോർഡർ വരുന്നത് ആ ഒരു ബോർഡറിന്റെ കളറിലാണ് ഈ ഒരു ചെക്ക് പോലത്തെ ഒരു ഡിസൈനിലാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഉള്ളിലെ പോർഷൻ കാണിച്ചു തരാം. ഈ ഒരു ത്രെഡ് വർക്കാണ് സാരിയിൽ വരിക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട്. ഒത്തിരി ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്, five double nine. Next shade ഈ ഒരു റെഡിഷ് മെറൂൺ ആണ് വരിക.
ഈ ബോർഡർ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ ഒരു ബോർഡർ കാണാനായിട്ട്. പല്ലുവാണ്, ബ്ലൗസ് പീസ് ഇതാണ് വരിക. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണേ. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ബോർഡറാണ് കല്യാണി കോട്ടൺ സാരിയുടെ പ്രത്യേകത കേട്ടോ. നല്ലൊരു കസവിന്റെ ബോർഡറാണ് വരിക. പിന്നെ അതിനകത്തോടെ ആ ഒരു മൾട്ടി കളറിന്റെ ഒരു ത്രെഡിന്റെ വീവിങ്സും കൂടെ കൂടിയാണ് ഈ സാരിയിൽ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീക്ക് വീഡിയോ ചെയ്തിരുന്ന ഒരു ജൂട്ട് സിൽക്ക് സാരി ആയിരുന്നു. അതിന്റെ ബോർഡർ ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സിൽവർ ത്രെഡ് വർക്കിലാണ് വരിക. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ ഞാനന്ന് ഉടുത്തിരുന്നത്. ഒരുപാട് എൻക്വയറി വന്ന ഒരു ഷെയ്ഡാണ്. നമ്മൾ അതിനനുസരിച്ച് ബൾക്കായിട്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഏതാണോ പല്ലും ബോർഡറും വരിക ആ ഒരു കളറിൽ ബ്ലൗസ് പീസ് വരും. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. സിൽവർ കളറിൽ വരുന്ന ത്രെഡ് വർക്ക് വരും. മൂന്ന് ഷെയ്ഡുകളിലായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിരുന്ന മൂന്ന് ഷെയ്ഡുകളായിരുന്നു. ആ മൂന്ന് ഷെയ്ഡും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും. ഈ ഒരു ഷെയ്ഡൊക്കെ എപ്പോൾ കൊണ്ടുവന്നാൽ ഈ രണ്ട് കോൺട്രാസ്റ്റുകൾ റെഡ് ആൻഡ് ബ്ലാക്കും അതുപോലെ തന്നെ ഈ മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും എത്ര കൊണ്ടുവന്നാലും നമുക്ക് പിടീന്ന് സോൾഡ് ഔട്ടായി പോകുന്ന രണ്ട് ഷെയ്ഡുകളാണിത്. രണ്ട് കോൺട്രാസ്റ്റ് ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ അത്രയും വീതിയിൽ തന്നെ വരുന്നൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ബോർഡർ വരാൻ വരുന്നത്. കണ്ടോ, സിൽവർ ത്രെഡ് വർക്കാണ് ഫുള്ള് വരിക കേട്ടോ. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. മജന്തയാണ് വരിക കേട്ടോ. ഒരു മജന്ത ആൻഡ് ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ കോൺട്രാസ്റ്റിലാണ് സാരി വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ ഷെയ്ഡുകൾ അന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂന്ന് ഷെയ്ഡുകൾക്കാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്കായിട്ട് കൊണ്ടുവന്നതാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ഇതാണ് ബോർഡർ വരുന്നത്. നിറയെ ടാസിലും എല്ലാം വരുന്നുണ്ട്. പല്ലുവാണ് കേട്ടോ അത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കല്യാണി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.